കവിതയുടെ പേര് അമ്മ. രചന മേരി വിൻസെൻ്റ് ഇരിങ്ങാലക്കുട. അവതരണം ആനി തെക്കന്താണിശ്ശേരി. അമ്മയെന്ന രണ്ടക്ഷരത്തിൻ പുണ്യമല്ലോ ഈ ഉലകത്തിലേറെ ശ്രേഷ്ഠമാം പദം. അമ്മയെന്ന രണ്ടക്ഷരത്തിൻ പുണ്യമല്ലോ ഈ ഉലകത്തിലേറെ ശ്രേഷ്ഠമാം പദം. പിഞ്ചു പൈതലിനിളം ചുണ്ടിലൂറും ആദ്യാക്ഷരത്തിൻ ആദ്യ പാഠം. ജീവൻ കുരുക്കുന്ന ഗർഭപാത്രമാണമ്മ, ജീവിതം വളർത്തുന്ന ആലയമാണമ്മ. ആദ്യ പാഠങ്ങൾ ചൊല്ലിക്കൊടുക്കും പാഠശാല, വാക്കുകൾക്കതീതമായൊരർത്ഥമാണമ്മ. ത്യാഗത്തിൻ മൂർത്തി ഭാവമാണമ്മ, സ്നേഹത്തിൻ കെടാവിളക്കാണവൾ, സഹനത്തിൻ തീച്ചൂളയായിടുന്നവൾ, ഭാരങ്ങളേറെ ശിരസിലേറ്റുന്നവൾ. മടിയിലിരുത്തി കുഞ്ഞിനെ കുരിശ് വരപ്പിച്ചിടവേ, നെറുകയിലമർത്തി ചുംബിച്ചിടവേ, മാറോടു ചേർത്തണയ്ക്കുമ്പോളാ മാതൃസ്നേഹമാവോളം ആസ്വദിച്ചിടുന്നു പൈതൽ. രോഗത്തിൽ പരിചാരികയാണമ്മ, ഭാരത്തിൽ അത്താണിയായി മാറിടും, ദുഃഖത്തിലമ്മ സ്നേഹസ്വാന്തനവും, എന്തിനുമേതിനും താങ്ങായി തീർന്നവൾ.
കുടുംബത്തിൽ അണയാത്ത ദീപമാണവൾ, ഉയർച്ചതൻ മൂലക്കല്ലാണവൾ, സമാധാനത്തിൻ മാടപ്പിറാവാണവൾ, പ്രകാശത്തിനുത്തുംഗ ശൃംഗമാണവൾ. കാൽവരിതൻ ക്രൂശിലേറിയപ്പോഴും സ്നേഹസമ്മാനമായി പരിശുദ്ധ അമ്മയെ തന്നതീശൻ. പരിശുദ്ധ അമ്മതൻ ജീവിത മാതൃക നമുക്കേറ്റം ജീവിതാമൃതം. മമസുതനെ വൈരികൾ ക്രൂശിലേറ്റിയപ്പോഴും നിശബ്ദമായി സഹിച്ചൊരു ഹൃദയത്തിൻ വേദന ആർക്കുമേ താങ്ങാനാകില്ല നിൻവെത. ഓർക്കാനാകുമോ നിൻ ദുഃഖസാഗരം. അരുമതൻ ചേതനയറ്റൊരു മേനി തൻ മടിയിൽ കിടത്തിടുമ്പോഴും നെഞ്ചിനുള്ളിൽ പൊട്ടിച്ചിതറും വേദന വിവരിക്കാനാകുമോ മാനവർക്കുള്ള കാലം. ജീവിതം നേട്ടമായി തീർക്കുവാനെന്നും ഈ മാതൃക കൈവിളക്കായേന്തിടേണം. സ്വർഗ കവാടം പുൽകുവാനെന്നും മുള്ളുകളേറെ ഈ ഉലകത്തിൽ ഞെരിച്ചിടേണം. ത്രിലോകരാജ്ഞിയായി വാണിടും അമ്മേ, പാപികൾ കാലംബമാമമ്മേ, നിത്യസഹായ മാതാവേ, നിനക്കെന്നും എൻ്റെ പ്രണാമം പ്രണാമം പ്രണാമം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.